നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുട്ടികളുടെ ഒരു ദിവസത്തെ ഭക്ഷണ ക്രമീകരണം എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു കാര്യമാണ്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇപ്പോൾ നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാം, കുട്ടികൾ കൂടുതലും ഇഷ്ടപ്പെടുന്നത് ഈ ആർട്ടിഫിഷ്യൽ കളറിങ്ങും അതുപോലെ തന്നെ ഫ്ലേവറിങ്ങും ഒക്കെ വരുന്ന ഐറ്റംസൊക്കെയാണ്. ബേക്കറി ഐറ്റംസ് പോലുള്ളതൊക്കെയാണ് അവർക്ക് കൂടുതലായിട്ടും ഇഷ്ടമുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പാരൻസ് കൂടുതലായിട്ടും ഇപ്പം കഴിക്കുന്നത് ഫാസ്റ്റ് ഫുഡ് ഐറ്റംസൊക്കെയാണ്. ഇപ്പോൾ ബർഗർ, പിസ്സ പോലുള്ള ഐറ്റംസാണ് നമ്മളെല്ലാവരും ഒരു നമുക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കാൻ. ഇതേ സെയിം പാറ്റേൺ തന്നെയാണ് കുട്ടികളും ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ അവരിലെ ഈ ദുശീലങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഒരു 30+ ഒക്കെ ആയ സമയത്താണ് നമ്മൾ ഇത്തരം ഫുഡുകളൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. എന്നാൽ കുട്ടികൾ അവരുടെ ചെറുപ്രായത്തിൽ, അതായത് അവർക്കൊരു 5 വയസ്സ് മുതലേ അവർ ഈ ടൈപ്പ് ഓഫ് ഫുഡുകൾ കഴിക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ പരമാവധി കുറച്ചെടുക്കണം. കാരണം നമ്മളിൽ നിന്നാണ് അവർ ഓരോന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ വീട്ടിൽ കുക്ക് ചെയ്ത് കൊടുക്കുക. അതിപ്പം വീട്ടിലാണെങ്കിലും നമ്മൾ ഈ പിസയും ബർഗറും ഒന്നും കൂടുതൽ ഉണ്ടാക്കി കൊടുത്ത് അവരിൽ ആ ഒരു ദുശീലം വളർത്തിയെടുക്കുന്നത് അത്ര നല്ലതല്ല. ഒക്കേഷണലി മാസത്തിൽ ഒരു തവണയൊക്കെ നമുക്ക് ഈ ടൈപ്പ് ഓഫ് ഫുഡൊന്ന് വീട്ടിൽ കുക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നിങ്ങളിപ്പോൾ ഒരു പിസയോ അല്ലെങ്കിൽ ഒരു ബർഗറോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ കൂടുതൽ ആഡ് ചെയ്യുന്ന കാര്യം എന്താണ്? പ്രധാനപ്പെട്ടൊരു മെയിൻ നമ്മുടെ ശരീരത്തിന് വില്ലനായിട്ട് മാറുന്നത് എന്താണ്? മൈദയാണ്. ഈ മൈദ നമ്മൾ കുറേ ആയിട്ട് കുട്ടികളിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരിൽ ചെറുപ്രായത്തിലെ തന്നെ കിഡ്നിക്ക് തകരാറ് സംഭവിക്കാനും അതുപോലെ തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനൊക്കെ കാരണമാവുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കുറയ്ക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ കൂടുതലും സ്കൂളുകളിലോട്ടൊക്കെ ഈ 11 മണിക്ക് ടിഫിൻ ബോക്സ് ആയിട്ട് കൊടുക്കുന്നത് ഈ ബ്രെഡ്, ജാം ഐറ്റംസ് ഒക്കെയാണ്. രണ്ടും അവരുടെ ശരീരത്തിന് നല്ലതല്ല. ഇപ്പം ബ്രെഡ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിനകത്തോട്ട് നമ്മൾ എന്തും കൂടി ആഡ് ചെയ്യുന്നുണ്ട്? ഈസ്റ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, ആ ഒരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളും കിട്ടാൻ. പ്ലസ് നമ്മൾ കൊടുക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ജാമാണ്. ഈ ജാം ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാണ്? പഞ്ചസാര ചൂടാക്കിയിട്ടാണ് നമ്മൾ ജാം ഉണ്ടാക്കുന്നത് അല്ലേ? ജാം ഈ ഫ്രൂട്ട്സ് ഏതാണോ ഫ്രൂട്ട് വരുന്നത് അതിൻ്റെ പൾപ്പ് ഉപയോഗിക്കും. പ്ലസ് നമ്മൾ അതിനോട്ട് ആഡ് ചെയ്യുന്നത് കൂടുതലും പഞ്ചസാരയായിരിക്കും. നമുക്ക് ഇൻസ്റ്റെഡ് ഓഫ് നമ്മൾ ജാഗിരി അഥവാ ശർക്കരയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വലിയൊരു പ്രശ്നമല്ല. എന്നാലും കൂടുതൽ പേരും കുട്ടികൾക്കൊരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അവർ കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഡ് ചെയ്യുന്നത് മിക്കവാറും പഞ്ചസാരയായിരിക്കും. അപ്പം അത് വലിയൊരു വില്ലൻ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ കുഞ്ഞുങ്ങളിൽ കുറച്ചെടുക്കണം. അപ്പോൾ എങ്ങനെയായിരിക്കണം അവരുടെ ഒരു ദിവസത്തെ ഫുഡ് റൂട്ടീൻ നമുക്ക് നോക്കാം. അപ്പം എന്താണെങ്കിലും അവർ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നേരത്തെ ഒരു 7 o'clock 7:30 ഒക്കെ ആവുന്ന സമയത്ത് എഴുന്നേൽക്കുന്നുണ്ടാവും. അപ്പോൾ എഴുന്നേറ്റ പാടെ നിങ്ങൾ അവർക്കൊരു മോർണിംഗ് ടീയോ അങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം നമുക്ക് അവർക്ക് കൊടുക്കാവുന്നതാണ്. അത് ഇളം ചൂടുവെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് മറ്റുള്ള പ്രഭാത കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിരിക്കണം. പറയാനുള്ളൊരു റീസൺ, നമ്മൾ തലേ ദിവസം രാത്രി ഫുഡെല്ലാം കഴിച്ച് കിടന്ന് റെസ്റ്റ് എടുത്ത് ഇത്രയും ടൈം ഒരു ഫാസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പം രാവിലെ അവർ നേരിട്ട് പോകുന്നത് സ്കൂളിലേക്കോ അല്ലെങ്കിൽ കോളേജിലേക്കോ ഒക്കെ ആണെങ്കിൽ തന്നെ അവരുടെ ബ്രെയിൻ അല്ലെങ്കിൽ തലച്ചോറ് കൂടുതൽ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. അവർക്ക് പല കാര്യങ്ങളും ഗ്രാസ്പ് ചെയ്യാണ് ഉണ്ട് സ്കൂളിൽ നിന്ന്. അതുപോലെ തന്നെ കൂടുതലായിട്ട് അവർക്ക് കോൺസെൻട്രേറ്റ് ഒക്കെ ചെയ്യണം. അപ്പം എന്ത് അത്യാവശ്യമാണ്? ഊർജ്ജം അത്യാവശ്യമാണ്, എനർജി വേണം. ഈ ഒരു എനർജി കിട്ടേണ്ടത് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തിലൂടെ തന്നെയാണ്. അപ്പം ഭക്ഷണം കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാലും എനർജി അവരുടെ ബോഡിയിൽ ഉണ്ടായിരിക്കും. പക്ഷെ ഒരുപാട് കൂടി കഴിഞ്ഞാൽ ഈ എനർജി കൊഴുപ്പായിട്ട് മാറുകയും ശരീരത്തിൽ ഫാറ്റായിട്ട് അടിഞ്ഞു കൂടുകയും അപ്പോൾ അവർക്ക് അമിതവണ്ണം, ചെറു പ്രായത്തിലെ അമിതവണ്ണം വയ്ക്കാൻ തുടങ്ങും. അപ്പം അമിതവണ്ണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരുടെ കുറയുകയാണ് ചെയ്യുന്നത്. അവരുടെ ആ ഒരു ഗ്രാസ്പിംഗ് പവർ കുറയും, അതുപോലെ തന്നെ അവർ കോൺസെൻട്രേഷൻ ആ കാര്യങ്ങളൊക്കെ കുറയും, പഠിക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ അവരിൽ കാണും നമ്മൾ. അപ്പം അവരിൽ കൂടുതൽ അമിതമായിട്ട് നിങ്ങൾ കുത്തിക്കയറ്റി അവരെ ഭക്ഷണം കഴിപ്പിക്കേണ്ട ആവശ്യകതയില്ല. ഹെൽത്തി ആയിട്ട് കൃത്യമായിട്ടുള്ള അളവിൽ കൊടുക്കുക. അതാണ് ശരിക്കും ഒരു ബാലൻസ്ഡ് ഡയറ്റ് അല്ലെങ്കിൽ സമീകൃത ആഹാരം കുട്ടികൾ എന്നൊക്കെ പറയുന്നത് കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ബാലൻസ്ഡ് ആയിട്ട് കീപ്പ് ചെയ്യുന്ന സമയത്താണ്. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ നോർമലി നമ്മുടെ വീടുകളിൽ ഇഡ്ഡലി, ദോശ, പുട്ട്, പത്തിരി അങ്ങനെയൊക്കെ ഐറ്റംസാണ് ഉണ്ടാവുന്നത്. കൂടുതലും അരിയാഹാരം തന്നെയാണ്. അപ്പം അരിയാഹാരമാണെങ്കിലും അവർക്കും അവരുടെ ആ ഒരു വിശപ്പടങ്ങുന്ന രീതിയിൽ നിങ്ങൾ കൊടുക്കുക. ഇപ്പം ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഇഡ്ഡലി അവർക്ക് നമുക്ക് കൊടുക്കാം. പ്ലസ് സാമ്പാറും കൂടി ആകുന്ന സമയത്ത് അവിടെ ഒരു കംപ്ലീറ്റ് ഫുഡായി മാറിക്കഴിഞ്ഞു. കാരണം ഉഴുന്ന് വരുന്നുണ്ട് ഇഡ്ഡലിയിൽ, പ്ലസ് അരി വരുന്നുണ്ട്, രണ്ടുമായി പ്രോട്ടീനുമായി, പ്ലസ് അവിടെ എന്തും കൂടി വന്നു, കാർബ്സും കൂടി വന്നു. അപ്പം നമ്മുടെ ശരീരത്തിൽ മാക്സിമം അബ്സോർപ്ഷൻ, ഇപ്പം കാർബോഹൈഡ്രേറ്റിൻ്റെ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ഒക്കെ മാക്സിമം അബ്സോർപ്ഷൻ നടക്കുന്ന സമയത്ത് ആ രണ്ടിൻ്റെയും കൂടി മിക്സിങ് വരുന്ന സമയത്ത്, അതായത് കാർബ്സിൻ്റെയും പ്ലസ് പ്രോട്ടീൻ്റെയും പൾസസിൻ്റെയും കൂടി മിക്സിങ് വരുന്ന സമയത്ത് അബ്സോർപ്ഷൻ കൂടുതലായിട്ട് നടക്കും. അപ്പോൾ എന്ത് ചെയ്യുക, അത് മാക്സിമം കഴിക്കുക. അപ്പം ഇത് ഞാൻ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പം വലിയ ആളുകളുടെ കേസ് എടുത്ത് നോക്കുക, വെയിറ്റ് കുറയേണ്ട ആളുകളാണ്, ഷുഗറുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർ ഈ കോമ്പിനേഷൻ എടുക്കാൻ പാടില്ല. അത് അവരിൽ എന്തായിരിക്കും, അബ്സോർപ്ഷൻ കൂട്ടുകയാണ് ചെയ്യുക. അബ്സോർപ്ഷൻ കൂടുന്ന സമയത്ത് കൂടുതലായിട്ടും ഊർജ്ജം കൊടുക്കും, അത് ചിലപ്പം കൊഴുപ്പായിട്ടൊക്കെ അടിഞ്ഞു കൂടും. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളിൽ നമുക്കത് മാക്സിമം കൊടുക്കാം. രണ്ടോ മൂന്നോ ഇഡ്ഡലിയും സാമ്പാർ കൊടുക്കാം, അല്ലെങ്കിൽ ചട്നി കൊടുക്കുന്നുണ്ടെങ്കിലും അതും നല്ലൊരു കാര്യമാണ്. കാരണം അവിടെ കോക്കനട്ട് വന്നു കഴിഞ്ഞു, കോക്കനട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് മിനറൽസ് അവർക്ക് കിട്ടി, സോഡിയം അതുപോലെ തന്നെ ഫോസ്ഫറസ്, മഗ്നീഷ്യം പോലുള്ള മിനറൽസ് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഇൻക്ലൂഡ് ആക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഹെൽത്തി ആയിട്ട് കൊടുക്കുക. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പണ്ട് മുതലേ പറയുന്നൊരു കാര്യമാണ് എന്താണ്, അത് ബ്രെയിൻ ഫുഡാണെന്ന് നമ്മൾ പറയാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങളുടെ കേസ് നോക്കുന്ന സമയത്ത് ഇത്രയും ടൈം ഫാസ്റ്റിംഗ് എടുത്തിട്ട് അത് കഴിച്ച് അവർ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാലേ അവർക്ക് കോൺസെൻട്രേഷൻ കൂടുള്ളൂ, അവർക്ക് പഠിക്കാനുള്ള ആ ഒരു കഴിവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ അവർക്ക് എന്താണെങ്കിലും ഒരു ടിഫിൻ ടൈമുണ്ട്. ഒരു ടിഫിൻ, അതായത് ഒരു മിഡ് മീൽ ടൈം, നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ മുൻപായിട്ടുള്ള ഒരു സമയമാണ് ടിഫിന്. അപ്പം ആ സമയത്ത് നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും അവർക്ക് കൊടുക്കണം. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബ്രെഡ് ജാമ് പെട്ടെന്ന് അവർക്ക് വീട്ടിലൊന്നാമത് അമ്മമാർക്ക് മടിയാണ്. ഈ അമ്മമാർ കിടന്നുറങ്ങുന്നത് ചിലപ്പോൾ രാത്രി 11 മണിക്കോ 12 മണിക്കോ ഒക്കെ ആയിരിക്കും. കാരണം അവർ ചിലപ്പോൾ അത്രയും സമയം ഫോൺ യൂസ് ചെയ്യുകയോ TV കാണുകയോ ഒക്കെ ചെയ്യുന്നവരായിരിക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് അവർ ഈ രാവിലെ എഴുന്നേൽക്കാൻ നേരം വൈകുമ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്, ഈസി ആയിട്ട് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ബിസ്ക്കറ്റ്സുകൾ അല്ലെങ്കിൽ ബ്രെഡ് ജാം ഐറ്റംസ്, അങ്ങനെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ് കൂടുതലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പം എന്ത് ചെയ്യണം, നിങ്ങൾ മാക്സിമം ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ നമുക്ക് ഹെൽത്തി ആക്കുക എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊടുക്കുന്നതും കുറച്ച് നട്ട്സുകൾ കുഞ്ഞുങ്ങളെ കൂടെ കൊടുക്കുന്നതും ഡേറ്റ്സ് കൊടുക്കുന്നതും അതൊക്കെയാണ് കുറച്ചുകൂടി ഒരു ഹെൽത്തി ഫോം. അല്ലെങ്കിൽ സാലഡ്സ് തന്നെ നമുക്ക് റോ സാലഡ്സ് അവർക്ക് കട്ട് ചെയ്തിട്ട് കുക്കുംബറും ക്യാരറ്റും അങ്ങനെയുള്ള സാലഡ് ഐറ്റംസൊക്കെ അവർക്ക് സ്കൂളിലേക്ക് കൊടുക്കുക. അത് അവരിൽ ആ ഡെഫിഷ്യൻസി കുറയ്ക്കാനും സഹായിക്കും. അപ്പം വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസിയും വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയും ഒക്കെ കുട്ടികളിൽ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു 11 o'clock ആകുന്ന സമയത്ത് അവർക്ക് ബ്രേക്ക് ടൈമാണ്. ബ്രേക്ക് ടൈം എന്ന് പറയുമ്പോൾ ഒരു 10 മിനിറ്റ്. ആ ഒരു 10 മിനിറ്റിൽ അവർ ചിലപ്പോൾ കളിക്കാനൊന്നും പോകണമെന്നില്ല. പിന്നെ ഒരു ഉച്ചയ്ക്കാണ് ഗ്യാപ്പ് വരുന്നത്. ഉച്ചയ്ക്ക് അവർ ഇപ്പം വെയിലാണ്, വീട്ടിൽ നിന്ന് ചിലപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും വെയിൽ കൊള്ളരുത്, വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ അവർ ശരിക്കും ആ ഉച്ചക്കത്തെ വെയിലൊക്കെ അവർ കൊള്ളണം. 11 മണിക്കും 2 മണിക്കും ഇടയിലുള്ള വെയിൽ മാക്സിമം കിട്ടുന്നുണ്ടെങ്കിൽ, കുട്ടികളിൽ കിട്ടുന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ഡിയുടെ അബ്സോർപ്ഷൻ നമുക്ക് മാക്സിമം കൂട്ടിയെടുക്കാൻ സാധിക്കും. അപ്പം അത് നിങ്ങൾ മാക്സിമം അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ ഫ്രൂട്ട്സുകളും കൊടുക്കുക. കുഞ്ഞുങ്ങളുടെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ഫ്രൂട്ട്സും അവർക്ക് കൊടുക്കാം. അവരിൽ നമുക്ക് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒന്ന് താരതമ്യം അല്ലെങ്കിൽ അതൊന്ന് കമ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യകതയില്ല. നിങ്ങൾ കൂടുതലായിട്ട് ബേക്കറി ഐറ്റംസ്, സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ് ഒന്നും കൊടുക്കുന്നില്ല എങ്കിൽ നമുക്ക് ഈ ഫ്രൂട്ട്സുകളുടെ എണ്ണം നമുക്ക് കൂട്ടാം അവരിൽ. അപ്പോൾ അത്യാവശ്യം ഒരു ഫ്രൂട്ട്സ് കഴിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു വയറ് ഫില്ലാവുന്ന പോലെ. പിന്നെ 11 മണി കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഒരു 12:30 1 മണിയൊക്കെ ആവുന്ന സമയത്ത് അവർക്ക് ലഞ്ച് ബ്രേക്കാണ്. അപ്പോൾ വലിയൊരു ഗ്യാപ്പ് അവർക്ക് അവിടെ വരുന്നില്ല. അപ്പോൾ ലഞ്ച് ബ്രേക്ക് എന്ന് പറയുമ്പം ഇപ്പം സ്കൂളിലൊക്കെ ആണെങ്കിൽ കൂടുതലും ഇപ്പം അവിടുന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ചോറും കാര്യങ്ങളൊക്കെ അവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം നിങ്ങൾ അവരെ അത് തന്നെ കഴിപ്പിക്കുക. കാരണം അതിൻ്റെ അകത്ത് സാമ്പാറും മറ്റുള്ള പച്ചക്കറികളും ഉപ്പേരിയൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ വെജിറ്റബിൾസും അടങ്ങുന്നുണ്ട്. അത് കുറച്ചും കൂടി അവർക്ക് ഹെൽത്തിയാണ്. പിന്നെ വീട്ടിൽ നിന്ന് നമുക്ക് കൊടുത്തു വിടാൻ പറ്റുകയാണെങ്കിൽ നമ്മളിപ്പം മറ്റുള്ള മുട്ടയോ അല്ലെങ്കിൽ ഇലക്കറികളോ ഉപ്പേരിയോ ഒക്കെ നമുക്ക് എക്സ്ട്രാ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇപ്പം സ്കൂളുകളിൽ എനിക്ക് തോന്നുന്നുണ്ട് പാലും മുട്ടയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം പാലും മുട്ടയും അങ്ങനെ തന്നെ ഒരു പ്രോട്ടീൻ അവർക്ക് സ്കൂളിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ഒരു ഈവനിങ് ടൈമിൽ അവർക്കത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവരോട് ഈ വൈകുന്നേരം തന്നെ അത് കുടിക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ അത് കഴിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം വീട്ടിൽ നിന്നൊരു ഇത് കൊടുക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവരത് കഴിക്കാതെയൊക്കെ വരും. അതാണ് ഞാൻ പറയുന്നത്, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നന്നായിട്ടുണ്ട് കുട്ടികളിൽ. അവർക്കിപ്പോൾ ഒന്ന് കളിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. കുഞ്ഞുങ്ങൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ തന്നെ വീട്ടിനുള്ളിലിരിക്കുന്ന ഒരു ശീലമാണ് അവർ ഉണ്ടാക്കുന്നത്. അവർക്കൊരു ഔട്ട്ഡോർ ഗെയിംസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അവർക്ക് ഇപ്പം ഇല്ല. അവർ കൂടുതലും വീട്ടിനുള്ളിൽ തന്നെ ഒന്നെങ്കിൽ TV-യുടെ മുമ്പിലായിരിക്കും, അല്ലെങ്കിൽ ഫോണിൻ്റെ മുമ്പിലായിരിക്കും.
അപ്പം ആ ശീലങ്ങൾ മാറ്റിയെടുക്കേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്, പാരൻസ് തന്നെയാണ് അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറ്റിയെടുക്കേണ്ടത്. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു ഈവനിങ് ടൈം ആകുന്ന സമയത്ത് സ്നാക്സ് നമുക്ക് എന്താണ് ഒരു ഓപ്ഷൻ. കുട്ടികൾ വൈകുന്നേരം വരുന്ന സമയത്ത് നിങ്ങൾ ഈ കടയിൽ നിന്ന് സ്നാക്സ് വാങ്ങി കൊടുക്കുന്നത് കഴിവതും ഒഴിവാക്കുക. അതിന് പകരം നിങ്ങളിപ്പോൾ വീട്ടിലൊരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഈ ഉള്ളിവട, പഴംപൊരി ഐറ്റംസ് നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മളൊരാഴ്ചയിൽ 2 ദിവസമേ ഇത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് അത്ര വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ പാക്കറ്റ് ചിപ്സുകളായിരിക്കും കുഞ്ഞുങ്ങൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിപ്സിൻ്റെ പുറകുവശം അത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണെന്ന് നോക്കുക. അതിനകത്ത് കൂടുതലും നമുക്ക് കാണാൻ പറ്റുന്നത് സൺഫ്ലവർ ഓയിലാണ്, പാം ഓയിലാണ്. ഇത് രണ്ടും നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കോക്കനട്ട് ഓയിൽ കൊണ്ട് ഇതുവരെ നമ്മളൊരു ചിപ്സ് വീട്ടിലുണ്ടാക്കുക എന്നല്ലാതെ നമ്മൾ ഈ പാക്കറ്റ് വാങ്ങുന്ന ഈ കപ്പ ചിപ്സുകളും കാര്യങ്ങളും പൊട്ടറ്റോ ചിപ്സുകളും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഇതുകൊണ്ടാണ്. പ്രശ്നം തന്നെയാണ്. ഒരുപാട് സമയം ഓയിൽ കിടന്ന് വെന്തതിന് ശേഷമാണ് നമ്മളത് എടുക്കുന്നതും. അതും അവരിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുഞ്ഞുങ്ങളിൽ ചെറുപ്രായത്തിൽ തന്നെ ഉണ്ടായി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം മാക്സിമം നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ കുക്ക് ചെയ്ത് കൊടുക്കുക. നൈറ്റ് ടൈമൊക്കെ ആകുന്ന സമയത്ത് അവർക്ക് നമുക്ക് ചോറ് കൊടുക്കണം. കുഞ്ഞുങ്ങളെ കേസ് നോക്കുന്ന സമയത്ത് ചോറ് കൊടുക്കണം. ചോറ് കൊടുക്കുക, പച്ചക്കറിയോ മീനോ ചിക്കനോ അതൊക്കെ ഇൻക്ലൂഡ് ആക്കുക. പിന്നെ ഒരു വ്യായാമ നിർബന്ധമാണ്. എന്താണെങ്കിലും ഒരു അരമണിക്കൂർ അവരെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഔട്ട്ഡോർ ഗെയിംസിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കണം. സൈക്ലിങ്ങോ അല്ലെങ്കിൽ ഷട്ടിലോ ക്രിക്കറ്റോ അങ്ങനെ ഫുട്ബോളോ ഏത് ടൈപ്പ് ഓഫ് ഗെയിംസ് ആണെങ്കിലും അവരിലെ ഒന്ന് മാക്സിമം ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ നമുക്ക് ഫോളോ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ചെറുപ്രായത്തിലെ ഈ അമിതവണ്ണം, മറ്റുള്ള ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളൊക്കെ വരുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ഡയറ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.